Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണു. അപ്പോൾ അതിരാവിലെ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പതിവിൽ നേരത്തെയാണ് ഇന്നിപ്പോൾ എണീറ്റിട്ടുള്ളത്. ഒരു 5 മണിയാകുമ്പോൾ തന്നെ ഞാൻ എണീറ്റ് നമ്മുടെ അടുക്കളയിൽ വന്ന് ഹാജറിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ തലേ ദിവസം അരച്ച് വെച്ച ദോശ മാവൊക്കെ പുളിച്ച് പൊന്തി അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ വൈകിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ ഗ്രൈൻഡറിനകത്ത് തന്നെ പോകും കേട്ടോ. അപ്പോൾ എന്നും ഞാൻ മാവ് അരച്ച് കഴിഞ്ഞാൽ ഗ്രൈൻഡറിനകത്ത് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ എവിടെയും ആവില്ലല്ലോ, ഗ്രൈൻഡറിനകത്തല്ലേ, പിന്നെ അത് അങ്ങോട്ട് മാറ്റിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് ഇതിനകത്ത് തന്നെ വെക്കുന്നത് കേട്ടോ പൊങ്ങാനായിട്ട്. അങ്ങനെ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. കുക്കറിനകത്ത് പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കൂക്കും നിലവിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ പുളിച്ച് പൊന്തിയ മാവ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ച മാവ് നേരെ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് കയറ്റുകയാണ്. ബാക്കിയുള്ളത് നമ്മൾ അതൊന്ന് ദോശ ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ കലക്കിയിട്ട്. പിന്നെ അതവിടെ ചാരുമോൾ ഉള്ളൊക്കെ അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അവൾ രാവിലെ എണീറ്റാൽ വേഗം കൈമുഖമൊക്കെ കഴുകി അവളുടെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ പിന്നെ കുളിക്കാനായിട്ട് പോവുള്ളൂ കേട്ടോ. വേഗം പോകണമല്ലോ സ്കൂളിലേക്ക്, 7 മണിയാകുമ്പോഴേക്കും പോകണം. അപ്പോഴത്തേക്കും അവളുടെ പണികളൊക്കെ അങ്ങനെ ഒരുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അടുക്കളയിൽ അല്ലറ ചില്ലറ പണികൾ, അതായത് മാവ് ഒക്കെ ഒരുക്കി വെച്ചു. പിന്നെ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ അടുപ്പൊക്കെ ഒന്ന് കത്തിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുപ്പൊക്കെ ഒന്ന് വേഗം തന്നെ തീ പൂട്ടി ചോറിനുള്ള വെള്ളവും കൂടെ വെക്കുകയാണ്. ഇതെന്താ അത് പതിവില്ലാണ്ട് രാവിലെ നേരത്തെ തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി ദോശയും ഒക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണല്ലോ, എന്ത് പറ്റി, വല്ല വെളിപാടുണ്ടായോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ തന്നെ പണിയൊക്കെ ഒരുക്കണം. ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് പണികളെല്ലാം സകല പണിയും ഒരുങ്ങി ഞാനും റെഡിയാവേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ പതിവില്ലാത്ത വരവൊക്കെ കണ്ടപ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും എന്തോ ഉടായിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതപ്പോൾ വേഗം തന്നെ പണികളൊക്കെ ഒരുക്കിയിട്ട് ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയൊരു ജോലിക്കൊക്കെ പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ പെട്ടെന്ന് വന്ന ഒരു ബോംബിടുന്ന ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ പണികളൊക്കെ എന്താ പറയുക ഒന്ന് സെറ്റായി വരട്ടെ, അല്ലെങ്കിൽ നമുക്ക് പറ്റുമോയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് നമുക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതായിരുന്നു കേട്ടോ. അല്ലാതെ വെറുതെ ഞാൻ ജോലിക്ക് പോകണമെന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഞാനിപ്പോഴും പറയാണ് നമുക്ക് പറ്റുകയാണെങ്കിൽ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അത് എന്താണെന്ന് വെച്ചാൽ പിന്നെ തീരുമാനിക്കാം അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കുറച്ച് ദിവസമായിട്ടിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ജോലിക്ക് പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഞാൻ പഠിച്ച അതേ ജോലി തന്നെയാണ്, സ്റ്റിച്ചിങ്. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു കമ്പനിയിലൊരു വർക്കിന് കയറിയിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ വർക്ക് തന്നെയാണ്. അപ്പോൾ പോയി നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പഠിച്ച പണി തന്നെയാണ്, നമ്മൾ ചെയ്തിട്ടുള്ള പണിയൊക്കെ തന്നെയാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ഒരു ലോങ് ലീവ് ആയതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ട് വലിയ എന്താ പറയുക ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ വരാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സെറ്റാവണം. സെറ്റായാലേ നമുക്കത് നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ, പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും പോകെ പോകെ വഴിയെ വഴിയെ നമ്മൾ എല്ലാ അപ്ഡേറ്റും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ എന്താണ് പറഞ്ഞ് പറഞ്ഞ് എന്താ നമ്മുടെ വീഡിയോനെ കുറിച്ച് അങ്ങോട്ട് വിട്ടുപോയിട്ടാ. അപ്പം ഞാൻ എന്തായാലും വേഗം തീ മൂട്ടി ചോറ്റിന് അരിയൊക്കെ ഇട്ടു, ചോറ് വെന്തു, അത് വാർത്ത് വെച്ചു. പിന്നെ അതിനൊക്കെ ഇടയിൽ കൂടെ തന്നെ ജസ്റ്റ് ഒരു സാമ്പാർ പോലെ കൂട്ടാനൊക്കെ ഉണ്ടാക്കി. പിന്നെ വന്നിട്ട് ഉപ്പേരി, പിന്നെന്താണ് ഉപ്പേരിയല്ല കയ്പ്പയ്ക്കയാണ് കേട്ടോ വറുത്തത്. കുറച്ച് ദിവസമായല്ലോ അപ്പം മറന്നുപോയി. കയ്പ്പയ്ക്ക വറുത്തു, പിന്നെ ദോശ ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ പിള്ളേർക്ക് കൊടുത്തു. ഏട്ടനെ പണിയുണ്ടെന്നും പറഞ്ഞിട്ട് പോയി കേട്ടോ. പക്ഷേ ആൾ തിരിച്ച് വന്നു, പണിയൊന്നുമില്ല. അപ്പോൾ ഏട്ടനെ വർക്കൊക്കെ ഇപ്പോൾ തീരെ കുറഞ്ഞിട്ടിരിക്കുകയാണ്. കാരണം ഓണമൊക്കെ കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ഒന്ന് സ്റ്റഡിയായി വരുള്ളൂ എന്നാണ് തോന്നുന്നത്. അതുവരയ്ക്കും ഇങ്ങനെ ഒരു എന്താ പറയുക അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തട്ടിമുട്ടി പോകാമെന്ന് പറയില്ലേ എന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആണ് പോണത്. അപ്പോൾ അതാ ഞാൻ പണികളൊക്കെ ഒരുക്കി ഒരു 8 മണി, 8 മണിയല്ല കേട്ടോ, ഒരു 7:30 ആകുമ്പോഴത്തേക്കും എന്താണെന്നറിയില്ല നല്ല കാറ്റും മഴയൊക്കെ വന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പം തന്നെ വിചാരിച്ചു ദൈവമേ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയുള്ളൂ, അപ്പോഴേക്കും കാറ്റും മഴയും വരുന്നു, പ്രപഞ്ചത്തിന് പോലും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം അങ്ങോട്ട് കാറ്റ് വീശി മഴയൊക്കെ വന്നിട്ട് അങ്ങനെ പോയി. അപ്പോൾ പിന്നെ കറണ്ടും പോയിട്ടാ. അപ്പോൾ അതാണ് ഞാൻ വിളക്കൊക്കെ ഈ നേരത്ത് കത്തിച്ച് വെച്ചെങ്കിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കണ്ണ് കാണുന്നില്ല. അപ്പോൾ കറണ്ട് വരണ വരെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ദോശയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുട്ടിക്കുട്ടി കഴിക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ചാരുമോള് പോയി, ഏട്ടൻ പോയിട്ടില്ല, പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് റെഡിയായി, പക്ഷേ ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വേഗം തന്നെ കഴിക്കാനൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളിതാ നേരെ നമ്മുടെ ജോലിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ലീവുള്ള ദിവസങ്ങളിൽ ഏട്ടനാണ് കൊണ്ടാക്കണത്. വരുമ്പോൾ ഞാൻ പിന്നെ ബസ്സിന് വരും കേട്ടോ. വരുമ്പോൾ ബസ്സിനാണ് വരുന്നത്. ഇപ്പോൾ വണ്ടിയൊന്നും എടുക്കുന്നില്ല. പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വണ്ടിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ ഏട്ടൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ബസ്സിന് പോവും. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ നേരെ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് നേരെ ബസ്സുണ്ട് കേട്ടോ. ഒരു ബസ്സേ ഉള്ളൂ, അതാണ് ഇത്തിരി ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് ഒരു ബസ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ബസ് തെറ്റിയാൽ പിന്നെ ഏട്ടൻ ലീവ് ഉണ്ടെങ്കിൽ ഏട്ടൻ കൊണ്ടുപോകും. നമ്മൾ പോണത് പറളി ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ, തിരിച്ച് വരികയാണെങ്കിൽ ഒരു ബസ്സേ ഉള്ളൂ. അപ്പോൾ അതിനെ നമ്പി ഇരുന്ന് വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ പോകെ പോകെ ഒന്ന് ഇതാവുകയാണെങ്കിൽ വണ്ടിയൊക്കെ എടുക്കണം, അങ്ങനെ പോകണം. അങ്ങനെ നമ്മൾ ഏതാണ്ട് നമ്മുടെ കമ്പനീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. കമ്പനി എന്ന് പറഞ്ഞാൽ വലിയ കമ്പനിയൊന്നുമല്ല, ഒരു ചെറിയ കമ്പനി. ഒരു 10-15 ചേച്ചിമാരും ഒക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു കമ്പനി കേട്ടോ. അപ്പോൾ അവിടെ പോയി ഇരുന്ന് ഒരു ഫസ്റ്റ് എല്ലാവരുമായിട്ട് പരിചയപ്പെട്ട് അങ്ങനെ വരണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് പോകാനായിട്ട്, എന്നാലും സാരമില്ല. അപ്പോൾ എന്തായാലും ഞാൻ വന്ന ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ദിവസം രാവിലെ ജോയിൻ ചെയ്തു. അപ്പോൾ ഇത് അവിടുത്തെ ഓഫീസാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അറിയാതെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നു വെച്ചാൽ പിന്നെ നമ്മുടെ ബയോഡേറ്റയൊക്കെ ഫോമിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മുടെ എല്ലാ സംഭവങ്ങളും കേട്ടോ. നമ്മുടെ വീട്ടിലാരൊക്കെയുണ്ട് അംഗങ്ങൾ, പിന്നെ എന്തൊക്കെയാണോ അതിൽ കുറേ കാര്യങ്ങൾ, ഈവൻ നമ്മുടെ നാൾ വരെ അവിടെ എഴുതി കൊടുക്കേണ്ടി വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഫോമിൽ ഉള്ളത് എന്തൊക്കെയാണോ അതൊക്കെ കേട്ടോ. അല്ലാതെ ഇപ്പോൾ സകല ഇതും ഉണ്ട് കേട്ടോ. ഒരാൾക്ക് എന്തൊക്കെയാണോ ബയോഡേറ്റ അതൊക്കെ ക്വാളിഫിക്കേഷനും എല്ലാ സംഭവങ്ങളും നമ്മൾ അവിടെ ഫില്ലപ്പ് ചെയ്ത് നമ്മൾ ആദ്യത്തെ ദിവസം അവിടെ കൊടുത്തു കഴിഞ്ഞു. നമ്മൾക്ക് എത്ര സാലറി വേണം എല്ലാം നമ്മളത് ഫില്ലപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ജോലിയൊക്കെ തുടങ്ങി. പിന്നെ ഞാനിതാ ഒരു 10:30 ആകുമ്പോൾ നമുക്ക് ടീ ടൈം ഉണ്ട്, ചായ കുടിക്കാനുള്ള സമയം. അപ്പോൾ ടീ ടൈമൊക്കെ വന്നപ്പോൾ ചായയൊക്കെ കുടിച്ചു. ഞാനങ്ങനെ ആദ്യമായിട്ട് പോയത് കൊണ്ട് വലിയതായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നാലും ആരും കാണാതെ ചെറുതായിട്ടൊക്കെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ഏട്ടന്മാരും പയ്യന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കമ്പനി ആകുമ്പോൾ അതിൻ്റെ ഫീൽഡ് അങ്ങനെയാണല്ലോ. അതായത് ഇതിന് സംഭവങ്ങളൊക്കെ അവർ ചെയ്യണ പണികളൊക്കെ അവർ തന്നെ ചെയ്യണം. അയണിങ്, ഡൈ, അങ്ങനെ എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. നമ്മളൊരു വെളുത്ത പീസ് കൊടുത്താൽ നമുക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിൽ ഇട്ടിട്ട് നമ്മളത് ടീഷർട്ടായിട്ട് അല്ലെങ്കിൽ ബർമൂഡയായിട്ട് അങ്ങനത്തെ സംഭവമാണ് കേട്ടോ അവിടെ ഉണ്ടാക്കി കൊണ്ടുപോകണത്. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ പോയി ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഞാൻ ബസ്സിൽ വരുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണിത്. പിന്നെ വൈകുന്നേരം ഒരു 6 മണിയാവും കേട്ടോ വീടെത്തുമ്പോൾ, കറക്റ്റ് 6 മണിയാവും. വന്നതിന് ശേഷം പിന്നെ വീട്ടിലെ പുകിലറിയാമല്ലോ.
അങ്ങനെ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ വീടൊക്കെ എത്തി. അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളില്ലയെന്ന് പറഞ്ഞാലും പണികളൊന്നും ചെയ്യാനായിട്ട് ഇവിടെ ആരുമില്ല. പിള്ളേരും പിന്നെ അത്രയ്ക്കൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അവൻ്റെ പണികൾ ചെയ്തു വയ്ക്കും. അപ്പോൾ ഞാൻ പിന്നെ വന്ന് വേഗം തന്നെ പാത്രങ്ങളെല്ലാം പുറത്തിട്ട് ഉച്ചയ്ക്കത്തെ കൂട്ടാനൊക്കെ ഉണ്ടാവും, ബാക്കി കറികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ച് ചോറുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കും. അധികമൊന്നും വെക്കുന്നില്ല കേട്ടോ, ഉച്ചക്കത്തേക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ വൈകുന്നേരത്തും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേട് വന്നു പോകും. അതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ള ചോറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ വിചാരിച്ചു വൈകുന്നേരം ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന പാടെ അടുക്കളപ്പണിയൊക്കെ ഏകദേശം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഞാനിതാ കുളിച്ചിട്ടില്ല കേട്ടോ. കുളിക്കാൻ പോണ മുമ്പ് തന്നെ അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെക്കുകയാണ്. പിന്നെ വേഗം തന്നെ ചപ്പാത്തിക്ക് കുറച്ച് മാവൊക്കെ എടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ചപ്പാത്തിക്ക് കറി കടലക്കറിയാണ് കേട്ടോ, അതും ഉണ്ടാക്കണം. അങ്ങനെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് പിന്നെ വേഗം തന്നെ കുളിക്കാനായിട്ട് പോയി, മേല് കഴുകാൻ പോയി. മേലൊക്കെ കഴുകി വന്ന് പിന്നെ ഇതാ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പണി കഴിഞ്ഞ് വന്നാൽ വീട്ടിൽ വരുമ്പോൾ ഒരു എന്താ പറയുക, ഭയങ്കര ക്ഷീണമാണ് അല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ തോന്നുമോ എന്തിപ്പോൾ അവിടെ പോയാൽ അത്രയും വലിയ പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും. ഏകദേശം എനിക്ക് അങ്ങനെ പണിയൊന്നുമില്ല കേട്ടോ, ഞാൻ പറയണ പോലെ തന്നെയാണ്. പക്ഷേ നമ്മളിങ്ങനെ മെഷീനിലിരിക്കുകയാണല്ലോ, അതാണല്ലോ നമ്മുടെ പണി. അപ്പോൾ ഇരുന്ന് ഇരുന്ന് തന്നെ നമുക്ക് വേഗം തന്നെ നടുവേദനയും അതൊക്കെ വരും. അപ്പോൾ കുറേ കാലമായിട്ട് മെഷീനിൽ ഞാൻ സാധാരണ വീട്ടിൽ തന്നെ അങ്ങനെ അധികം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെഷീനിലിരിക്കാത്ത ഒരാളാണ്. അപ്പോൾ അറിയാമല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വീട്ടിലെ പോലെ ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് തുടക്കത്തിലൊക്കെ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കാര്യമാക്കാണ്ട് നടക്കണം. അങ്ങനെ പോയാലേ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചു. പിന്നെ ഇതാ ഏട്ടൻ തേങ്ങയൊക്കെ ചിരവി തന്നു കേട്ടോ, അതൊക്കെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചപ്പാത്തിക്കുള്ള കടലക്കറി വേഗം ഒന്ന് റെഡിയാക്കിയിട്ട് ആ ചീനച്ചട്ടിയിൽ റെഡിയാക്കി കടലയൊക്കെ വേവിച്ച് വെച്ച് അതൊന്ന് കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി ചിക്കൻ മസാലയും മുളക് പൊടിയൊക്കെ ഇട്ട്, ചിക്കൻ മസാലയല്ല നമ്മുടെ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ അരച്ചൊഴിച്ച് അതൊന്ന് കൂട്ടി കലർത്തി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറിയും റെഡിയായി. പിന്നെ ചപ്പാത്തിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടി അങ്ങനെയാണ് കേട്ടോ, അടുക്കള പണിയൊക്കെ. ഇനിയിപ്പോൾ കുറച്ച് അടുക്കളയിലെ പണികളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വൈകുന്നേരം രാവിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഏകദേശം അടുക്കളയിലുള്ളതൊക്കെ ഒന്ന് ഒരുക്കി വയ്ക്കുക. പിറ്റേ ദിവസത്തേക്കുള്ള ഉപ്പേരിക്ക് മുറിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തലേദിവസം തന്നെ ഒരുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മറ്റൊരു ദിവസം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, വൈകുന്നേരം എന്തൊക്കെയാണ് പരിപാടികളെന്നൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവരോടും take care and bye bye.